അങ്ങനെ നമ്മളിതാ തൃശ്ശൂർ ലൈലാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ചേസ് എടുക്കാനാണോ? ചേസ് എടുക്കാനുള്ള സംഗതി നമ്മൾ സർവീസിനാണ്. ഏകദേശം 80,000 കിലോമീറ്ററായി നമ്മുടെ വണ്ടി. അപ്പോൾ എല്ലാ കുലസും മറ്റു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ വണ്ടി നമ്മുടെ ഭഗവാനോണ്ടാണ്. ചെറുതായിട്ടൊന്ന് സർവീസ്, ഒരു 80,000-ത്തിന്റെ ഒരു കുട്ടി സർവീസൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ തന്നെ വണ്ടി എടുത്ത് പോകുന്ന ഏകദേശം 9:30 9:00 എത്തും. 9:30 10 മണിയൊക്കെ ആവാറേ ഉണ്ടാവും നമുക്ക്. ആ 9 10 മണി ആവാറായി. നമുക്ക് നൈസായിട്ട് ബാക്കി പരിപാടി നോക്കാം. സെക്യൂരിറ്റി വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കാം. ബുക്ക് ചെയ്താണോ സർവീസിനാ?
സർവീസാണ്.
സർവീസ് സംഗതി എന്ന് വെച്ചാൽ 80,000-ത്തിൻ്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവനൊക്കെ ഒന്ന് ഗിയർ ഇടുമ്പോൾ ചെറിയ ശബ്ദവും അതൊക്കെ നോക്കണം. എന്തായാലും നമുക്ക് കമ്പനി വണ്ടി ആയത് കാരണം കമ്പനി സർവീസ് 80 42 അല്ല 80 45 2.
സർവീസാണ്, ഗ്രീസിങ് അടക്കം. ഫോൺ നമ്പർ പറഞ്ഞ, പേര് പറഞ്ഞ,
പേര് ബിനു. വിനോട്ടിൻ്റെ പേര് എഴുതി.
ഫോൺ നമ്പർ പറഞ്ഞ.
വിനോട്ട് എങ്ങനെ നമ്പർ കൊടുത്തേ?
95 62.
95 60. നമ്മളങ്ങനെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. സംഗതി നമുക്ക് ഏകദേശം 80,000-ന് നോർമൽ ഒരു ഓയിൽ സർവീസും കണ്ടിട്ടൊക്കെ കാണണം. അപ്പോഴേക്കും ഇവിടെ നേരത്തെ വണ്ടികളാണ്. ഇത്തവണ നമ്മൾ തൃശ്ശൂർ ലേലാൻഡ് സർവീസ് സെൻ്ററിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചേസ് ഡെലിവറി ഇവിടുന്ന് കിട്ടാറ്. ഓക്കെ, ഇവിടെ അറ്റ്ലസിൻ്റെ വണ്ടീൻ്റെ അവിടെ ഫ്രണ്ടിൽ ഏതോ ഒരു ബസ് എടുക്കുന്നുണ്ടെന്നും കാണാമല്ലോ അവിടെ നിന്ന്. പിന്നെ നോക്കുകയാണെങ്കിൽ അവിടെ അപ്പുറത്തൊരു ടൂറിസ്റ്റ് വണ്ടി കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കിയേക്കാം. അങ്ങനെ ചെറുക്കനെടുത്ത് മാറ്റിയിട്ട് വകുപ്പായിട്ടുണ്ട്. നീ അവനെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് സംഗതി എന്തായാലും ഓടിച്ചു നോക്കണം. അവൻ്റെ ആ ഒരു ശബ്ദം ഭയങ്കരമായിട്ടുള്ള ശബ്ദമാണ്, ഒരു പ്രോപ്പർ വോയിസ് അല്ല അവന് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ട് നമുക്ക് കേൾക്കാം. അപ്പോഴേക്കും എന്താ ഇവിടെ ജീസസിൻ്റെ വണ്ടി, തൊട്ടപ്പുറത്ത് ഗ്യാങ്സ്റ്ററിൻ്റെ വണ്ടി നിൽക്കുന്നുണ്ട്. വണ്ടി ഏകദേശം സർവീസ് ബേലാണ്. നമുക്ക് എന്തായാലും സർവീസ് തുടങ്ങണം. നമ്മുടെ വണ്ടി ഓടിച്ചു നോക്കുകയാണ്. ഓക്കെ, എന്തായാലും അതിൻ്റെ പ്രോപ്പർ ഇതെന്താ രീതിയൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ വണ്ടി ബെയിലേക്ക് കയറ്റിയിട്ടുണ്ട്. സംഗതി മൊത്തത്തിലൊരഴിച്ചു പണി പ്രതീക്ഷിക്കുന്നു. എന്തായാലും നോക്കി നോക്കാം എവിടേക്ക് എന്തൊക്കെ അയക്കുക എന്തൊക്കെ ചെയ്യാൻ നോക്കി. ഗിയർ ബോക്സിൻ്റെ അവിടെ ഏതൊക്കെ ഭാഗങ്ങളാക്കെ. ഇവന് എത്ര കഴുകിയാലും വൃത്തിയാവാത്ത സാധനമാണ്.
പൂവിലത് ഒട്ടി ചെളി പിടിച്ചത് ഉണ്ടോ?
കര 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 പിടിച്ചിട്ടുണ്ട്.
അതിന് പേരെടുക്കും.
ഇനി ഇതിരുന്ന് മറ്റേ പോളിഷും ബ്രഷെടുത്ത് പോളിഷ് ചെയ്യണം. എല്ലാ വണ്ടികളും ഇട്ട് ഏകദേശം.
അങ്ങനെ നമ്മുടെ ഉണ്ട് GEAR BOX അയക്കാനുള്ള തീരുമാനങ്ങളായി. എന്തായാലും GEAR BOX അയച്ചിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ നോക്കി നോക്കാം. അങ്ങനെ നമ്മുടെ ചെറുക്കനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് പ്ലാക്കാട്ട് ഡയസിലേക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ 34 വരുന്നുണ്ട്. അവന് സർവീസ് ടൈം ആയിരുന്നു. സർവീസ് അല്ല, ഓൾറെഡി ടയർ പുതിയത് രണ്ടെണ്ണം എടുത്താട്ടോ. പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ ടയർ കുടയ ഫ്രണ്ട് ഭാഗം. അപ്പോൾ അതൊന്നും കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കണം. നമ്മൾ ഓൾറെഡി പ്ലാക്കാട്ടിനാണ് ടയർ മാറ്റിയത്. അപ്പോൾ അതൊന്ന് നോക്കി നോക്കാം. അപ്പോഴേക്കും എന്തെങ്കിലും ലൂബസ് വന്ന് കിടക്കുന്നുണ്ട്. ITP yes അപ്പുറത്തേക്ക് ഇതേണ്ട നമ്മുടെ ചെറുക്കൻ വരുന്നുണ്ട്. യെസ്, നമുക്കിനി അവനെയും പിക്ക് ചെയ്തിട്ട് നൈസായിട്ട് എത്താം. ഇതിനകത്തുണ്ട്. അങ്ങനെ നമ്മളത് പ്ലാക്കാട്ട് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പരിപാടികൾ നോക്കാം. അതിലേക്ക് എല്ലാവരും ഉണ്ട്, കുട്ടിപ്പട്ടാളം മൊത്തം ഉണ്ട് ഇവിടെ ഗൈസ്. അപ്പോഴേക്കും മൂപ്പര് ക്യാമറാമാനുണ്ട്, മൂപ്പര് വിളിച്ചു. മൂപ്പര് കഴിഞ്ഞ തവണ വീഡിയോ എടുത്തതിൻ്റെതാണ്. ആ രണ്ട് ടയർ പൊക്കിക്കടാ. എന്തായാലും മൂപ്പര് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പറഞ്ഞു. അങ്ങനെ എന്താ വെച്ചാൽ നമുക്ക് മാറ്റിയ ടയറിൻ്റെ കാര്യങ്ങൾ നോക്കണം, എന്നിട്ട് വേണം ഇതാക്കാൻ.
ആ മൂട്ടിന്റെ കഷ്ണം അതിന് ടയർ വിളിച്ചത് അത് മാമറ മടക്കി.
അങ്ങനെ നമ്മൾ ചെറുക്കനെ കയറ്റിയിട്ടുണ്ട്. സംഗതി അലൈൻമെൻറ്റ് നോക്കണം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്ത് പോയതാണ്, എന്തുണ്ടായോ അറിയില്ല. ഫുള്ളൊന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വേണം ബാക്കി പരിപാടി നോക്കാൻ. Because നമുക്ക് നല്ല കുടച്ചിൽ വരുന്നുണ്ട്. അത് കാരണം നമ്മൾ വീണ്ടും പരിപാടി നോക്കാൻ കാരണം. ഇത് എവിടുന്ന ടയർ അടിച്ചത്?
ഇവിടെ തന്നെ.
ഇവിടുന്ന് അടിച്ച
ആ ടയറ് കുറച്ച് കുറച്ചു എന്നിട്ടത് എത്ര ടയറിപ്പോ 120 ഉണ്ടാവുള്ളൂ.
എന്തായാലും വീലൊക്കെ അയച്ചെടുത്തു. എന്നിട്ട് അവിടെ ബാക്കി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം എന്തൊക്കെയാണ്. പിന്നെ വീല് നൈസായിട്ട് നമ്മുടെ വീൽ ബാലൻസിങ്ങിൻ്റെ മെഷീനിൽ കയറ്റി ഇപ്പോൾ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ. ഈ ബാലൻസിങ്ങിന് എന്തെങ്കിലും വിഷയമുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഉണ്ടാവാൻ പോണു. ഇപ്പം എന്തായാലും നമുക്ക് ഓരോരുത്തരുടെ പുറത്തുണ്ട്. ഹലോ, അങ്ങനെ നമ്മുടെ GEAR BOX ഇവിടെ അഴിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ സംഗതി നമ്മൾ മറ്റേ ബസ്സിൻ്റെ അടുത്തേക്ക് പോയത് നേരെ കൊണ്ടാണ് ഇതൊക്കെ അഴിച്ച് പുറത്തേക്ക് എടുത്തത്. അപ്പോൾ എന്തൊക്കെ ഇതിൽ നടക്കണമെന്നറിയില്ല. ഇനി ഇതിൻ്റെ ആൾക്കാർ കഴിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ അവർ ഫുഡ് കഴിക്കലൊന്ന് കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാൻ. ഓക്കെ, അപ്പോൾ അവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഓരോരോ വണ്ടികളായിട്ട് സർവീസ് കഴിഞ്ഞ് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടി എന്തൊക്കെയാണാവും. എന്തായാലും നല്ല സെറ്റപ്പാണ്. അവർക്ക് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും എടുക്കണ്ട, സുഖമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അയക്കാം. അങ്ങനെ നമ്മൾ ചെറുക്കനെ ഐഷറിലും കൊണ്ട് നിർത്തി. എന്തായാലും നമ്മൾ നൈസായിട്ട് വീട്ടിൽ പോവുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചെറുക്കൻ 2 ദിവസം ഒരു ദിവസം ഇവിടെ നിർത്താമെന്ന് പറഞ്ഞ് രണ്ട് വണ്ടി സർവീസ് സെൻ്ററിലായി. ഇതവിടെ ഇസബലിൻ്റെ വൈൽഡ് ബ്ലൂ വോൾഫ് വന്ന് നടക്കുന്നു. എന്തായാലും നമുക്ക് നൈസായിട്ട് വീട്ടിൽ പോകാം.